കോഴിക്കോട് കടലുണ്ടി കോട്ടക്കടവ് TM ആശുപത്രിയിൽ രോഗി മരിച്ചത് വ്യാജ ഡോക്ടറുടെ ചികിത്സ കാരണമെന്ന് കണ്ടെത്തൽ. ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സ തേടിയ വിനോദ് കുമാർ ഈ മാസം 23-നാണ് മരിച്ചത്. ചികിത്സ നൽകിയ അബു എബ്രഹാം MBBS പാസ്സായിട്ടില്ലെന്ന് വ്യക്തമായി. മരിച്ച വിനോദ് കുമാറിന്റെ മകൻ ഡോക്ടർ അശ്വിൻ നടത്തിയ അന്വേഷണത്തിലാണ് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്.
നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല ഏത് ലെവലിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഇപ്പൊ കാണിച്ചേക്കുന്ന ഈ ഒരു വീഡിയോ. ഒരു മനുഷ്യൻ മരണപ്പെട്ടു, അതും ഒരു വ്യാജ ഡോക്ടറിന്റെ ഇൻവോൾവ്മെന്റ് മൂലം. നമ്മുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. വല്ലാത്ത പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് നമ്മുടെ ആരോഗ്യ മേഖല കടന്നു പോകുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം മറ്റുള്ള സംസ്ഥാനങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും ആദ്യം നമ്പർ 1 പൊസിഷനിൽ എത്തിയത് നമ്മുടെ കേരളമാണ്. അതിപ്പോ എഡ്യൂക്കേഷന്റെ കാര്യത്തിലായിക്കോട്ടെ, ഹെൽത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, ഏറ്റവും ആദ്യം സഫിഷ്യൻസി കൈവരിച്ച ഒരു സംസ്ഥാനം കേരളമാണ്. പക്ഷെ ഇപ്പൊ കേരളത്തിന്റെ അവസ്ഥ എന്താണ്? നമ്മുടെ ഇവിടെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് വളരെ കുറവാണ്. പ്രസവത്തോട് കൂടിയിട്ടുള്ള അമ്മമാരുടെ മരണം വളരെ കുറവാണ്. കുഞ്ഞു പിള്ളേരുടെ ഹെൽത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, ടീനേജേഴ്സിന്റെ ഹെൽത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, മുതിർന്നവരുടെ ഹെൽത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, നമ്മൾ നമ്പർ 1 ആണ്. പക്ഷെ ഇപ്പോ ആ അവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിലാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ വൈകാതെ തന്നെ നമ്മൾ ഏറ്റവും ലോവസ്റ്റ് പൊസിഷനിലേക്ക് തള്ളപ്പെടും. കാരണം അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ ഇതൊരു വ്യാജ ഡോക്ടറാണ്. ആ ഹോസ്പിറ്റലിലുള്ള ആൾക്കാർ ആരും തന്നെ അത് അറിഞ്ഞില്ല. ഇനി നമ്മൾ ചികിത്സിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ ഡോക്ടർമാരുടെ ഡിഗ്രി എന്താന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഡിഗ്രി ഏതാന്ന് മനസ്സിലാക്കിയിട്ടും കാര്യമില്ലല്ലോ. കാരണം ഇപ്പം വ്യാജ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇയാളും ഏതെങ്കിലും വ്യാജ സർട്ടിഫിക്കറ്റ് വെച്ചായിരിക്കും ജോലിക്ക് കയറിയത്. പക്ഷേ ആ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഇത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ചെറിയ രീതിയിലൊരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ കണ്ടെത്താവുന്നതേ ഉള്ളൂ. ഇവിടെ തന്നെ ആ മരണപ്പെട്ട വ്യക്തിയുടെ മകൻ, ആ മകൻ അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങളുണ്ട്. അയാൾ തന്നെ അത് വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ അതുകൂടെ കേൾപ്പിച്ചു തരാം.
നമ്മുടെ TMH ആശുപത്രി. അപ്പോൾ അവിടെ ഡ്യൂട്ടിയിൽ ഡോക്ടർ അബു എബ്രഹാം ലൂക്ക് എന്ന് പറഞ്ഞിട്ട് കാർഡുണ്ടാക്കി അവിടെ അകത്തേക്ക് കയറ്റി. ഞാൻ ആ സമയത്ത് ചണ്ഡീഗഡാണ്, ഞാൻ ജോലി ചെയ്യണ ചണ്ഡീഗഡാണ്. അപ്പോൾ അനിയൻ പറഞ്ഞ് ഞാൻ ഡോക്ടർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഈ ഡോക്ടർ അബുവിൻ്റെ അടുത്ത് ഫോൺ കൊടുത്തു. അപ്പം ഞാൻ സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു ലേറ്റായിപ്പോയി കൊണ്ടുവന്നത്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ 45 മിനിറ്റിന് CPR ഒക്കെ ചെയ്തു. 4:30 അച്ഛനെ കൊണ്ടുപോയത് 5 മണിക്ക് ആൾ മരിച്ചു എന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നോട് പറഞ്ഞത് 45 മിനിറ്റിന് CPR ഒക്കെ ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴും ഈ ഡോക്ടർ അബു സെക്കൻഡ് ഇയർ പാസ്സായിട്ടില്ല. ഇദ്ദേഹം 2011 KMCT medical കോളേജിൽ കയറിയതാണ്. അവിടെ എൻട്രി വാങ്ങിയിട്ട് ഈ കഴിഞ്ഞ 13 കൊല്ലമായിട്ടും പുള്ളി സെക്കൻഡ് ഇയർ ക്ലിയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ ഞങ്ങൾ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് ചോദിച്ചു, എന്തെങ്ങനെ ചെയ്യണ, ലൈഫിന് തീരെ വാല്യൂ ഇല്ലാത്ത രീതിയിലേ.
ഒരു ആളെ ജീവൻ വെച്ചിട്ടുള്ള കളിയല്ലേ. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം, എന്നിട്ട് ഞാൻ ഡോക്ടറെ വിളിക്കാമെന്ന് പറഞ്ഞു. വൈകുന്നേരമായിട്ടും ഞാൻ ഇതിപ്പോൾ ഉച്ചയ്ക്കാണ് ഇവരുടെ അടുത്ത് കംപ്ലയിൻറ്റ് കൊടുത്തത്. വൈകുന്നേരമായിട്ടും അവരൊന്നും പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ ആണ് പിന്നെ ഞാൻ പിന്നെ ഈ കേസ് പ്രോബ്ലം.
കേട്ടില്ലേ? ഡോക്ടർ എന്ന് പോലും എഴുതാൻ അറിയാത്തവനെയാണ് ഡോക്ടറായിട്ട് കൊണ്ടിരുത്തിയേക്കുന്നത്. ഹൃദയാഘാതം മൂലം വന്നൊരു പേഷ്യന്റാണ്. കൃത്യമായിട്ട് ചികിത്സ കിട്ടാതെയാണ് അദ്ദേഹം മരണപ്പെട്ടു പോയത്. ഇങ്ങനെ ഒരു പേഷ്യന്റിന്റെ ബന്ധു അന്വേഷിച്ചപ്പോൾ തന്നെ കാര്യങ്ങൾ പിടികിട്ടി. പിന്നെ എന്തുകൊണ്ടാണ് ആ ഹോസ്പിറ്റലിലുള്ള ആൾക്കാർ അന്വേഷിക്കാതിരുന്നത്? ഒരു പുതുതായിട്ടൊരു ജീവനക്കാരനെ എടുക്കുമ്പോൾ അയാളുടെ ബാക്ക്ഗ്രൗണ്ടും അയാളുടെ കാര്യങ്ങളും ഒക്കെ തന്നെ ചെക്ക് ചെയ്തിട്ടല്ലേ എടുക്കേണ്ടത്. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നും അല്ല. കാശുണ്ടോ എവിടെയും എന്തായിട്ടും കയറാം. ഡോക്ടർ പഠിക്കണമെന്നോ എഞ്ചിനീയറിംഗ് പഠിക്കണമെന്നോ ഒന്നും പഠിക്കണമെന്നോ ഒന്നും നിർബന്ധമില്ല. നമ്മുടെ പൊളിറ്റിക്സിന്റെ കാര്യത്തിൽ കണ്ടിട്ടില്ലേ, അറിവും വിവരവും പഠിപ്പും ഒന്നുമില്ലാത്ത ആൾക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കാര്യത്തിലും പിന്നെ വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ. സത്യത്തില് നമുക്കിവിടെ ഒരു ആരോഗ്യ മേഖലയുണ്ട്, ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അതിന്റെ ഏറ്റവും ഹെഡായിട്ട് ആരോഗ്യ മന്ത്രി വരെയുണ്ട്. പക്ഷെ ഇവരെയൊക്കെ നിയമിച്ചേക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ എന്ന് നോക്കാനല്ലേ. പക്ഷെ അതൊന്നും നോക്കുന്നില്ല. ഇപ്പൊ തന്നെ ഒരു 2-3 വർഷത്തിനിടയിൽ മെഡിക്കൽ മാൽ പ്രാക്ടീസ് മൂലം മരണപ്പെട്ടവരുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. എന്തോരം കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ വാർത്തകളിൽ തന്നെ കാണുന്നതാണ്. ഓരോ ദിവസം എത്ര എത്ര വാർത്തകളാണ് വരുന്നത്. നാക്കിന് പകരം മൂക്കിൽ സർജറി ചെയ്തു, കാലിൽ കമ്പി ഇടുന്നതിന് പകരം കയ്യിൽ കമ്പി ഇട്ടു, അപ്പം ഇനി ഹൃദയത്തിന് പകരം കിഡ്നി മാറ്റി വെച്ചു എന്നൊക്കെ പറയുന്ന വാർത്തകൾ കേൾക്കേണ്ടി വരും. എന്നാലേ ഇവരൊക്കെ ഇൻവോൾവ് ആവത്തുള്ളൂ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിപ്പ വന്ന സമയത്ത്, കോവിഡ് വന്ന സമയത്ത് എന്ത് പെർഫെക്റ്റ് ആയിട്ടും എഫിഷ്യന്റ് ആയിട്ടുമാണ് നമ്മുടെ ആരോഗ്യ മേഖല പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അന്ന് മറ്റുള്ള സംസ്ഥാനങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു നമ്മൾ കാഴ്ചവെച്ചത്. അതിന് അന്നത്തെ ആരോഗ്യമന്ത്രിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് അഭിനന്ദനം വരെ കിട്ടിയതാണ്. പക്ഷെ ഇപ്പൊ എന്താണ്? ഇപ്പോഴും വല്ലതും ആയിരുന്നു കോവിഡ് വന്നെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരുടെ കാര്യം കട്ട പുകയായിരുന്നു. അതിനാണ് പറയുന്നത് പണി അറിയാവുന്നവരുടെ കയ്യിൽ താക്കോല് കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും. മൊത്തത്തിൽ ഇപ്പം കേരളത്തിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റും നാമാവശേഷമായിക്കൊണ്ടിരിക്കുമല്ലേ. പിന്നെ ആരോഗ്യ മേഖല മാത്രം നാമാവശേഷമാകാതെ ഇരിക്കുന്നതിൽ എന്താണ് പ്രശ്നം? വല്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ എന്ത് വിശ്വസിച്ച് ജീവൻ പണയം വെച്ച് നമ്മൾ ഇനി ആശുപത്രികളിലേക്കൊക്കെ പോകേണ്ട അവസ്ഥയാണ്. പോകുന്നതിന് മുമ്പ് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിക്കാമോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. മൊത്തത്തിൽ വ്യാജ ഡോക്ടർമാരാണ്. ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലിന്റെ കാര്യം മാത്രമല്ല, ഗവൺമെന്റ് ഹോസ്പിറ്റലുകളുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലുകളുടെ അവസ്ഥയാണ് ഏറ്റവും പരിതാപകരം. വല്ലാത്ത രീതിയിലൊക്കെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. നമുക്കിപ്പം മരണം ഏത് വഴിയിലൂടെയൊക്കെ വരുന്നു എന്ന് നോക്കി ജീവിക്കേണ്ട അവസ്ഥയാണ് കേരളത്തിലുള്ള ആൾക്കാർക്ക്. ആകെ മൊത്തത്തിൽ നമുക്കിപ്പം നല്ലത് എന്ന് അവകാശപ്പെടാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല. ഈ അവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ വേറെ ആരും ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ജനങ്ങളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് ചിന്തിച്ചെങ്കിലേ പ്രവർത്തിച്ചെങ്കിലേ ഈ അവസ്ഥ മാറത്തുള്ളൂ. അവസാനം കേരളം എന്ന് പറയുന്ന നമ്പർ 1 ആയിട്ട് കിടന്ന സംസ്ഥാനം നമ്മുടെ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളുടെയൊക്കെ ഏറ്റവും അടിയിൽ പോയി കിടക്കേണ്ടി വരും. ആ അവസ്ഥയും കൂടി നമ്മൾ കാണേണ്ടി വരും.